പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് ലോകമാന്യ ബാലഗംഗാധര തിലകനെ കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ആനി ബസന്റ്, മുഹമ്മദ് അലി ജിന്ന എന്നിവരുമായി ചേർന്ന് ലോകമാന്യ തിലകൻ ഹോം റൂൾ ലീഗ് സ്ഥാപിച്ചു. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന ഗർജനത്തോടെ ഭാരതമെങ്ങും സമ്മേളനങ്ങൾ നടന്നു. ആനി ബസന്റ് തെക്കൻ കേരളത്തിൽ, ലാലാ ലജ്പത് റായ് പഞ്ചാബിൽ, ബിപിൻ ചന്ദ്രപാൽ ബംഗാളിൽ, ലോകമാന്യ തിലകൻ മഹാരാഷ്ട്ര, മധ്യഭാരതം എന്നിവിടങ്ങളിൽ, ജിന്ന മുസ്ലിങ്ങൾക്കിൽ മുസ്ലിങ്ങൾക്കിടയിൽ എന്നിങ്ങനെ പരസ്പര പൂരകങ്ങളായി പ്രവർത്തിച്ചുകൊണ്ട് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ കൊടുങ്കാറ്റ് അവർ അഴിച്ചുവിട്ടു. ഒന്നാം ലോകമഹായുദ്ധത്തിൽ കുടുങ്ങിയിരുന്ന ബ്രിട്ടീഷുകാർക്ക് ഇത് വൻ ആഘാതമായി മാറി. ലോകമാന്യ തിലകനെ അവർ തങ്ങളുടെ ഒന്നാം നമ്പർ ശത്രുവായി കരുതി. തിലകന്റെ സമ്മേളനങ്ങളും പത്രങ്ങളും വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങളുമെല്ലാം തന്നെ ബ്രിട്ടീഷ് ഭരണത്തെ അട്ടിമറിക്കാനുള്ളതാണ് എന്ന് ഗവർണർമാർ പ്രധാനമന്ത്രിക്കും രാജാവിനും റിപ്പോർട്ട് അയച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ അദ്ദേഹത്തിന്റെ ഷഷ്ടിപൂർത്തിക്ക് ജനങ്ങൾ ഒരു ലക്ഷവും മംഗളപത്രവും നൽകി ആദരിച്ചു. ഇരുപതിനായിരം രൂപ നല്ല നടപ്പിന് ജാമ്യമായി കെട്ടിവെക്കാനുള്ള കത്തായിരുന്നു ജന്മദിനത്തിൽ ബ്രിട്ടീഷ് ഭരണകൂടത്തിൽ നിന്നും കിട്ടിയ സമ്മാനം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഹിന്ദു മുസ്ലിം ഐക്യ ഉടമ്പടി ജിന്നയും തിലകനും ലക്നോവിൽ ഒപ്പുവെച്ചു. കോൺഗ്രസിൽ ഐക്യം സ്ഥാപിക്കുന്നതിനും അദ്ദേഹം വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അദ്ദേഹം ഒരു കേസിന്റെ ആവശ്യത്തിനായി ഇംഗ്ലണ്ടിലേക്ക് പോയി. അക്കാലത്ത് അവിടെ രാഷ്ട്രീയത്തിൽ ലേബർ പാർട്ടി ഉയർന്നു വരാനുള്ള ശക്തിയാണെന്ന് കണ്ട് അവരുമായി നല്ല ബന്ധം സ്ഥാപിച്ചു. ഇത് ഭാരതത്തിന് വളരെ ഗുണം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചത് അറ്റ്ലി എന്ന ലേബർ പാർട്ടിക്കാരനായ ലേബർ പ്രധാനമന്ത്രിയായിരുന്നു. തിലകൻ ഇംഗ്ലണ്ടിലായിരുന്ന കാലത്ത് എം കെ ഗാന്ധിയും ആനി ബസന്റും തമ്മിൽ കോൺഗ്രസ് നേതൃത്വത്തിനു വേണ്ടി വടംവലി നടന്നു. മുസ്ലിങ്ങളിൽ സ്വാധീനമുണ്ടായിരുന്ന മുഹമ്മദ് അലി ജിന്നയെ തിലകനുമായുള്ള ബന്ധത്തിന്റെ പേരിൽ ഗാന്ധി തഴഞ്ഞു. അലി സഹോദരന്മാരിൽ ഒരാളായ മുഹമ്മദ് അലിയെ കൂട്ടുപിടിച്ചാണ് അദ്ദേഹം കുരുക്കൾ നീക്കിയത്. മുഹമ്മദ് അലി ഒരു കടുത്ത മുസ്ലിം തീവ്രവാദിയായിരുന്നു. ഇത് പിന്നീട് ഹിന്ദു മുസ്ലിം ഐക്യത്തിനും ഭാരതത്തിന്റെ വിഭജനത്തിനും കാരണമായി തീർന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ലോകമഹായുദ്ധം അവസാനിച്ചപ്പോൾ ബ്രിട്ടീഷുകാർ ഭാരതത്തിന് നൽകിയ വാഗ്ദാനങ്ങൾ ലംഘിച്ച് റൗലറ്റ് ആക്ട് പാസാക്കി. നാമമാത്രമായ അധികാര പങ്കാളിത്തം മാത്രമേ ഭാരതീയർക്ക് അതിൽ നൽകിയുള്ളൂ. മിക്ക നേതാക്കളും ഇതിനെ എതിർത്തെങ്കിലും തിലകപക്ഷക്കാർ അത്രയെങ്കിലും കിട്ടട്ടെ എന്ന അഭിപ്രായക്കാരായിരുന്നു.
അതിനിടെ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നു. ലോകമാന്യ തിലകൻ ഉടനെ ഭാരതത്തിലേക്ക് മടങ്ങി. ലാലാ ലജ്പത് റായും ലോകമാന്യ തിലകനുമില്ലാത്ത സമയം ബ്രിട്ടീഷുകാർ ഈ ക്രൂരകൃത്യത്തിന് തിരഞ്ഞെടുത്തു എന്ന് വേണം കരുതാൻ. ഭാരതത്തിൽ തിരിച്ചെത്തിയ അദ്ദേഹം അമൃത്സർ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത് ആത്മാക്കൾക്ക് ആദരാഞ്ജലി അർപ്പിക്കുകയും ഈ രാക്ഷസീയ ബ്രിട്ടീഷ് ഭരണകൂടത്തെ തുറന്നു കാട്ടുവാൻ പരിശ്രമിക്കുകയും ചെയ്തു. ഇതിനി കൂടുതൽ കാലം നിലനിൽക്കില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നും സ്വാതന്ത്ര്യ സാമ്രാജ്യത്തിനെതിരെ വാ വാദിച്ച് സ്വാതന്ത്ര്യത്തിനു വേണ്ടി ദാഹിച്ച് നിരന്തരം പ്രവർത്തിച്ച ആ കർമ്മയോഗിയുടെ ആത്മാവ് അനന്തതയുടെ ലോകത്തിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഒന്നിന് വിട്ടകന്നു. നാടിനെ സ്വതന്ത്രമാക്കാനുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും അദ്ദേഹം ചെയ്തു വച്ചിരുന്നു. അതിനെ സ്വാഭാവിക പരിണാമം വരെ മുന്നോട്ട് കൊണ്ടുപോവുക മാത്രമാണ് പിന്നീട് നേതൃത്വത്തിൽ വന്നവർക്ക് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. മുംബൈയിലെ ചൗപ്പാട്ടിൽ നടന്ന അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങിൽ അന്ന് രണ്ട് ലക്ഷം പേർ പങ്കെടുത്തു. സജ്ജനങ്ങളെ, ഐതിഹാസികമായ ബാലഗംഗാധര തിലകന്റെ ജീവിത സംഭവം ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് എത്ര ആഴത്തിൽ ഹിന്ദു മുസ്ലിം ഐക്യമുണ്ടായിരുന്നു എന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ഇങ്ങോട്ടുള്ള ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ബംഗാളിനെ വിഭജിച്ചപ്പോൾ ഈ വിഭജനത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒറ്റക്കെട്ടായി എതിർത്തു. അവർ വന്ദേ മാതരം മുഴക്കി. ബംഗാളിനെ വിഭജിച്ചത് മുസ്ലിം ഭൂരിപക്ഷ ബംഗാൾ, ഹിന്ദു ഭൂരിപക്ഷ ബംഗാൾ എന്നിങ്ങനെയായിരുന്നു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും എത്രയോ വർഷങ്ങളായിട്ട് ഞങ്ങളിവിടെ ഏകോദര സഹോദരങ്ങളായി ജീവിക്കുന്നുണ്ട് എന്നും അതുകൊണ്ട് തന്നെ മുസ്ലിം ഭൂരിപക്ഷം ഹിന്ദു ഭൂരിപക്ഷം എന്നിങ്ങനെ ബംഗാളിനെ വിഭജിക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത്യുഗ്രമായ സമരങ്ങൾ നടന്നു. കൈകളിൽ പരസ്പരം രാഗി ബന്ധിച്ചു. വന്ദേ മാതരം മുഴക്കിക്കൊണ്ട് സമരം നടത്തിയപ്പോൾ ഈ നിയമം, ബംഗാൾ വിഭജനം, സായിപ്പിന് പിൻവലിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഈ ഹിന്ദു മുസ്ലിം ഐക്യം തങ്ങളുടെ ഭരണത്തിന് ഒരുപാട് പ്രശ്നങ്ങളെ സൃഷ്ടിക്കുമെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലടിപ്പിക്കുവാനും അകറ്റുവാനും വേണ്ടി നാലായിരത്തി അഞ്ഞൂറിൽ പരം അറവുശാലകൾ സ്ഥാപിച്ചു ഭാരതത്തിൽ. അവിടെ പശുവിനെയും കാളയെയും അറക്കാൻ തുടങ്ങി. ഈ മാംസം മുസ്ലിങ്ങൾ കഴിച്ചു എന്ന വാർത്തയും കുറെ പേർ കഴിക്കുകയും ചെയ്തു. ഭാരതമെമ്പാടും പ്രചരിച്ചു. പശുവിൻ്റെ മാംസം കഴിച്ചു എന്ന് വിശ്വസിച്ച മുസ്ലിങ്ങളെ ഹിന്ദുക്കൾ നികൃഷ്ടന്മാരായി കരുതി. കാരണം നമുക്കൊരിക്കലും ഉൾക്കൊള്ളുവാൻ കഴിയില്ല. ഇന്നും ഉത്തരഭാരതത്തിൽ പശുവിൻ്റെ മാംസം കഴിച്ചാൽ അയാളെ അംഗീകരിക്കുവാൻ അവിടുത്തെ ഒരു ഹിന്ദുവിനും സാധ്യമല്ല. തൊട്ടുകൂടാത്തവരായി തീർന്നു. അങ്ങനെ ഈ ഒരു മഹത്തായ ഐക്യം തകർന്നുപോയി. പിന്നീട് മുഹമ്മദ് അലി ജിന്നയെ പോലെയുള്ള മതഭ്രാന്തന്മാർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലും പിന്നീട് മുസ്ലിം ലീഗിൻ്റെയും നേതൃത്വം ഏറ്റെടുക്കുകയും അവരെല്ലാം ഈ രാഷ്ട്രത്തിൻ്റെ വിഭജനത്തിന് വഴിവെക്കുകയും ചെയ്തു എന്നറിയുക. അപ്പോഴെല്ലാം ബാലഗംഗാധര തിലകനെ പോലെയുള്ള ആളുകൾ അവരുടെ ജീവിതം മുഴുവൻ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി, ആ ചിന്തയ്ക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് അത്യുഗ്രമായ പ്രവർത്തനത്തിലൂടെ അവർ നമ്മളോട് വിട പറഞ്ഞു. ആ അത്തരം മഹാത്മാക്കളെ ഏകാത്മതാ സ്തോത്രത്തിലൂടെ നാം നമസ്കരിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.